ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലീനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെപ്പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയണത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically.
ഇപ്പം ഈ കുഞ്ഞ് പറയുന്നത് ആ കുഞ്ഞിൻ്റെ പ്രായത്തിലുള്ള ഒരു കൊച്ച് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ഇവർ സെലിബ്രിറ്റി ആയതിൻ്റെ കുഴപ്പമാണ്, അച്ഛനും അമ്മയും ഡിവോഴ്സുമായി. പക്ഷേ ഈ കുട്ടിയുടെ വശത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അത് വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട് ഇവരുടെ ഇടയിൽപ്പെട്ട്. അതാണ് ഈ കൊച്ചു പറഞ്ഞത്, എനിക്ക് സംസാരിക്കാൻ പോലും ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിവൃത്തി കെട്ടിട്ട് ആ കൊച്ചു വന്ന് പറയുകയാണ് ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ മാനസികാവസ്ഥ ഈ ഡിവോഴ്സ് ആകുന്ന എല്ലാവരുടെ മക്കൾക്കും ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇവർ പല കാര്യങ്ങൾ പല സോഷ്യൽ മീഡിയ നിറയെ പല വാർത്തയായിരിക്കും വരുന്നത്. കുറേ പേര് അമൃതയുടെ കയ്യിലില്ലാത്ത കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കുറേ പേര് ബാലയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കുട്ടിയുടെ ഫ്രണ്ട്സൊക്കെ തീർച്ചയായിട്ടും ചോദിക്കും, ഈ പറയുന്നത് ശരിയാണോ, ആ പറയുന്നത് ശരിയാണോ, ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഒരു മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ്. അതാണ് ഇന്ന് വരെ ആ പാപ്പു എന്ന് പറയുന്ന കൊച്ച് ഒന്നും പറയാൻ വന്നിട്ടില്ല, അത്രയ്ക്കായിട്ടില്ല. പിന്നെ നമ്മൾ അമൃതയല്ല ബാല അസുഖമായിട്ട് കിടന്ന കാലത്ത് സൂരജ് പാലാക്കാരൻ അയ്യോ ഇപ്പം ബാല തട്ടിപ്പോകുമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സൂരജ് പാലാക്കാരൻ പറഞ്ഞു, ഞാനത് പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ അമൃത ഒന്നുകൊണ്ട് കാണിക്കാനാണ്, അതിനുവേണ്ടി ഞാനങ്ങനെ കയറ്റി പറഞ്ഞാണ്, വല്ലാത്ത സീരിയസ് ആണ്, ഇപ്പം മരിക്കുമെന്നും പറഞ്ഞ ഒരു വീഡിയോ ചെയ്തേ സൂരജ് പാലാക്കാരൻ. അപ്പം അതിൽ നിന്നൊക്കെ നമ്മളന്ന് ഓർത്ത അമൃത ഒരു കാരണവശാലും കുട്ടിയെ കാണിക്കില്ല എന്നൊരു മെസ്സേജാണ് അന്ന് നമുക്ക് തോന്നിയത്. മരിക്കാറായി കിടക്കുമ്പോൾ അമൃത ഒന്നുകൊണ്ട് കാണിച്ചു, അപ്പോൾ ഒരിക്കലും കാണിക്കും. പക്ഷെ പിന്നീട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് കോടതി ഉത്തരവുണ്ട് കുട്ടിയെ കാണാൻ, പക്ഷെ ബാല ചെല്ലാറില്ല. അമൃത കോടതി വളപ്പിൽ കുട്ടിയായിട്ട് ചെന്നാലും അമൃത ബാല വരാറില്ല എന്നും പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ ഉള്ളിലെ വിഷയങ്ങളൊന്നും നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒന്നും എന്താണെന്നില്ല അറിയത്തില്ല. പക്ഷേ ഈ കുഞ്ഞ് പറയുന്നത്, ഈ കൊച്ചു പറയുന്ന ഈ പ്രായത്തിലുള്ള ഒരു കൊച്ച്, അത് അതിൻ്റെ അനുഭവങ്ങൾ വളരെ നിഷ്കളങ്കമായിട്ട് തന്നെ പറയാം. ഇതിപ്പോൾ ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്നതോ അങ്ങനെയായിട്ട് തോന്നുന്നില്ല. കേട്ടിട്ട് അത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. ഇവരുടെ ഈ ബാലയ്ക്ക് എന്തെങ്കിലും സ്നേഹമുള്ളതായിട്ട് ആ കുഞ്ഞ് പറയുന്നില്ല. ഈ കുഞ്ഞിനോട് ബാലയ്ക്ക് എന്തെങ്കിലും സ്നേഹമുള്ളതായിട്ട് ആ കൊച്ചു പറയുന്നില്ല. അപ്പോൾ ബാക്കി കേൾക്കാം.
ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇൻ്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെൻ്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും
അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത് കേട്ടോ, ചെറുപ്പകാലത്തെ അത് കുഞ്ഞായിരുന്നപ്പോൾ കണ്ണ് തുറന്ന് കാണുന്ന ഒരു കാലത്തിൽ ഈ ലോകം എന്താണെന്ന് അറിയാൻ മേലാതെ കണ്ണ് തുറന്ന് കാണുന്ന കാലം തൊട്ട് അതിൻ്റെ അമ്മയെ തല്ലുന്ന അച്ഛനെയാണത് കാണുന്നത്. ഇവരുടെ ഉള്ളിലെ പ്രശ്നം എന്താണെന്നറിയില്ല. ഒരു കാര്യമില്ലാതെ അമ്മ തല്ലുന്ന അച്ഛനെ കണ്ട ആ അച്ഛനെ ആ കുട്ടി സ്നേഹിക്കില്ല, ഉറപ്പായിട്ട് സ്നേഹിക്കില്ല. കാരണം അതങ്ങനെയാണ്. ചുമ്മാ വെള്ളം അടിച്ചിട്ടൊക്കെ വന്ന് ബോധമില്ലാതെ സ്വന്തം അമ്മ എടുത്തിട്ട് തല്ലുന്ന ഒരു അച്ഛനെ ആരെങ്കിലും സ്നേഹിക്കുമോ? ഒരു കാരണവശാലും സ്നേഹിക്കില്ല. ഇനി അഥവാ അവിടുന്ന് പിന്നെ എന്തെങ്കിലും സ്നേഹിക്കണേ അതുപോലെ പിന്നീട് പെരുമാറണം. ആ കുഞ്ഞ് പറയുന്ന കേട്ടോ, ഒരു ഗിഫ്റ്റ് അയക്കുമോ അല്ലെങ്കിൽ ഒരു ലെറ്റർ അയച്ചൂടെ എന്ന് വരെ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെയുള്ള ഒരു സ്നേഹത്തിൻ്റെതായ ബാലയിൽ നിന്ന് ഒരു സമീപനം ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ബാല എന്ന് പറയുമ്പോൾ കോടീശ്വരനാണ്. അതോടൊപ്പം നമ്മുടെയൊക്കെ നോട്ടത്തിൽ ബാല ഒത്തിരി ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്, വളരെ നന്മമരമാണ്. നമ്മുടെ നോട്ടത്തിൽ ബാല ഒത്തിരി അസുഖം വന്നവരെ ചികിത്സിക്കാറുണ്ട്, ഒത്തിരി നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ പേഴ്സണലായിട്ട് സോഷ്യലായിട്ട് നിൽക്കുന്നതിൽ ചാരിറ്റിയും അല്ലെ അങ്ങനെ കോടികൾ അവർക്കുണ്ട്. ആ കോടികൾ കൊടുക്കണമെന്നുള്ള യാതൊരു നിയമവുമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നുണ്ട്. പക്ഷേ അമൃതയോടും അമൃതയുടെ ഈ കുഞ്ഞിനോടും ന്യായമായിട്ടല്ല ബാല പെരുമാറുന്നത്. അത് ഈ കൊച്ചു പറയുന്നതിൻ്റെ അകത്ത് വിശ്വാസത്തിലെടുക്കാവുന്നതാണ്. നമുക്കൊരു പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്ന പോലെ അത് അനുഭവിച്ച കാര്യമാണ് പറയുന്നത്. ചെറുപ്പത്തിൽ അത് കാണുമ്പോൾ അമൃത എടുത്തിട്ടിരിക്കുന്ന ഒരു അച്ഛനെയാണ് അത് കാണുന്നത്. അതിനെ സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇപ്പം അത് വളർന്നു വന്നപ്പം ഈ പറയുന്ന അച്ഛൻ കാരണം അതിന് ജീവിക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം കൂട്ടുകാരികളൊക്കെ നിൻ്റെ അമ്മ അങ്ങനെയാണോ, നിൻ്റെ അച്ഛൻ ഇങ്ങനെയാണോ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനതൊരു ബുദ്ധിമുട്ടായി തന്നെ വരും. അതാണ് ആ കൊച്ചിപ്പം ഈ ലൈവിൽ വന്നിങ്ങനെ പറയാനുണ്ടായ കാര്യം. അപ്പം ബാക്കി കേൾക്കാം.
എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്. എൻ്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എൻ്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാനെ. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother.
മെൻ്റലിയും ഫിസിക്കലിയും ഈ കുഞ്ഞിനെ അമൃതയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. കോർട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് റൂമിൻ്റെ അകത്ത് ആ കൊച്ചിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാതെ അതിൻ്റെ കൂടെ കുറേ സമയം ചെലവഴിച്ച് അതിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ഒപ്പം നടക്കണ ഒരച്ഛനാവുമ്പോൾ, അതല്ലാതെ കോർട്ടിൻ്റെ ഇതിൽ ഓർഡർ കിട്ടിക്കാണും ബാലയുടെ കൂടെ വിടാൻ, അങ്ങനെ കിട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി ആ കുഞ്ഞിനെ ഒരു മുറിക്കുള്ളിനകത്തിടാനും അതിൻ്റെ അമ്മയൊന്ന് വിളിക്കാൻ സമ്മതിക്കാതെയൊക്കെ അതിനെ അവിടെ കൊണ്ടിട്ട് അത് എവിടെ സ്നേഹിക്കാനാണ്. എന്നാൽ കോടതിയുടെ ഇതിലാണേലും ആ കൊച്ചിനെ അങ്ങനെ കൊണ്ടുപോകാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ സമയത്ത് അത്രയും സ്നേഹിക്കണം. ഇത് അത് ചെയ്തിട്ടില്ല. കൊച്ചു നോക്കുമ്പോൾ കൊച്ചിനെ മെൻ്റലിയും ഫിസിക്കലിയും ആയിട്ട് കൊച്ചിനെയും കൊച്ചിൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്ന മാത്രമേ ഉള്ളൂ. അമൃത എവിടെയും വന്നിട്ട് അമൃതയെ ഉപദ്രവിക്കുന്ന ബാലയുടെ ഇതൊന്നും ഒത്തിരി കുറ്റങ്ങളൊന്നും പറയുന്നത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. അങ്ങനെ ചെളിവാരി പരസ്പരം എറിയാറില്ല. പക്ഷേ ബാല ഇരുന്ന് അതും ഇതൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പം ബാലയൊന്നും പറയുന്നില്ല. എന്നാൽ എന്തോ ഇപ്പം ഈ കൊച്ച് അല്പം ഒന്ന് സംസാരിക്കാറായപ്പോൾ ആ കൊച്ച് ഉള്ള കാര്യമാണ് ഈ വന്ന് പറയുന്നത്. അപ്പോൾ അമൃത എന്താണ് അനുഭവിച്ചു പോകുന്നതെന്നുള്ളത് ഈ കുഞ്ഞിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
Like literally just imagine കോട്ടിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ടൊരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എൻ്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എൻ്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്കായിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാനെന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചു. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാനങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എൻ്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒറ്റ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone. I can't say anything more than this actually. And നിങ്ങൾ വിചാരിക്കും എൻ്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എൻ്റെ മദർ വർക്കിന് പോയേക്കാണ്. എനിക്ക് എൻ്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം. പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മടുത്തു. ഞാൻ എൻ്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ആർട്ടിൽ നിന്നും കൂടെ പറയുന്നത്. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യണ കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയണത്. ആൻഡ് ഇൻഫാക്ട് എൻ്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ടും ഞാൻ പ്രേ ചെയ്യുമ്പോഴും
അപ്പോൾ ആ കുഞ്ഞ് പറയുന്ന ഉപദ്രവിക്കരുതെന്നാണ്. എങ്ങനെയാണ് പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നത്? ഉപദ്രവിക്കരുത്. ഇപ്പോൾ അമൃതയൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്ത വീഡിയോ അല്ല, അത് അതിൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയിട്ട് അതിൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് അതുണ്ടാവും. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ യൂട്യൂബുകളിലെല്ലാം വരുന്ന പല വാർത്ത കേട്ടിട്ട് ഈ പിള്ളേരൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോൾ അതിന് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പണ്ട് ചെറുപ്പത്തിലാണെങ്കിലും കുഞ്ഞുങ്ങളാണ്, ഒന്നും അറിയത്തില്ല, കളിച്ച് നടക്കുന്ന പ്രായം. ഇപ്പം അല്പം കൂടെ മുതിർന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുറച്ച് സീരിയസ് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരികളാണെങ്കിൽ കുത്തി കുത്തി നോവിച്ച് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മറുപടി പറയാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് ഈ കൊച്ചു വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ബാല സത്യം പറഞ്ഞാൽ എന്താണ്, ബാല കോടീശ്വരനാണ്. ആ കൊച്ചു പറയുന്നത് കേട്ടോ, നിങ്ങളുടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൊച്ചു പറയുന്നതാണ് എനിക്ക് കേട്ടിട്ടൊരു ഇത് തോന്നിയത്. ബാല നല്ല മനുഷ്യനായിരിക്കാം, അത് ഇവർക്കല്ല പുറമേ ഉള്ളവർക്ക്. കാരണം ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്, അസുഖമുള്ളവരെ ചികിത്സിക്കാൻ കോടികളും ലക്ഷങ്ങളും ഒക്കെ ചിലവഴിക്കുന്നുണ്ട്. അവർക്ക് നല്ല ആളാവാം, ബാലയുടെ വീട്ടിൽ ബാല നല്ല ആവാം, അങ്ങനെയൊക്കെ. പക്ഷേ കുടുംബജീവിതത്തിന് ബാലയ്ക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എലിസബത്ത് ആണെങ്കിൽ പോലും നിന്നില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങനെയും കൂടെ ചിന്തിക്കണ്ടേ. ഒരു കുടുംബജീവിതത്തിന് ചേർന്ന ഒരു സ്വഭാവം ഒന്ന് വേറെയാണ്. പല വിട്ടുവീഴ്ചയും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചാലേ കുടുംബ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതിനുള്ള ഒരു ബാലയ്ക്ക് അതിനുള്ള ഇല്ലെന്ന് തോന്നുന്നു. അതാണ് ഇതിൻ്റെ അകത്തെ സംഭവം. അപ്പോൾ ഈ കുഞ്ഞു പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.